ഹായ്, നമുക്ക് ഇന്നും രാവിലെ കിട്ടിയേക്കുന്നത് കിളിമീൻ തന്നെയായിരുന്നു. അതുകൊണ്ട് ഞാൻ വിചാരിച്ചു ഇതൊന്ന് മുളകിട്ട് വെച്ചാലോ എന്ന്. അങ്ങനെ ഞാൻ കുറച്ച് കറിവേപ്പിലയും വെളുത്തുള്ളിയും പച്ചമുളകും ഇഞ്ചിയും പാകത്തിന് ഞാൻ മാറ്റി വെച്ചിട്ടുണ്ട്. വറുക്കാനും ഞാൻ ആ ഒരു പ്ലേറ്റിൽ തന്നെ കരുതിയിട്ടുണ്ട്. അഡീഷണൽ കുരുമുളകും കൂടി ഉണ്ടെന്ന് മാത്രമേ ഉള്ളൂ. അങ്ങനെ ഞാൻ മീൻ വെട്ടിയപ്പോഴും രണ്ടായിട്ട് തിരിച്ച് തന്നെയാണ് വെച്ചത്. മീൻ കറി വെക്കാനുള്ളത് കഷ്ണിച്ചും മറ്റത് വരഞ്ഞും വെച്ചു. അങ്ങനെ കുരുമുളകും കറിവേപ്പിലയും വെളുത്തുള്ളി ഇഞ്ചി എല്ലാം കൂടെ അരച്ച് നമ്മുടെ വരഞ്ഞ മീനിലേക്ക് ഞാൻ പുരട്ടി വെച്ചിട്ടുണ്ട്. അത് ഞാൻ മാറ്റി വെച്ചു. അതിനകത്ത് ഇച്ചിരി നാരങ്ങാനീരും ചേർത്തായിരുന്നു. അങ്ങനെ ഞാൻ മീൻ കറി വെക്കാം എന്നുള്ള ഉദ്ദേശത്തിൽ ആദ്യം തന്നെ ചട്ടിയിലേക്ക് ഇച്ചിരി എണ്ണ ഒഴിച്ചിട്ടുണ്ട്. അതിലേക്ക് രണ്ട് മൂന്ന് ഉലുവ ഇട്ടു. എണ്ണ ചൂടായതിന് ശേഷം ഉലുവ ഇടാൻ പാടുള്ളൂ. അപ്പോൾ ഉലുവ പൊട്ടിയതിന് ശേഷം വെളുത്തുള്ളി, ഇഞ്ചി, പച്ചമുളക് എന്നിവയെല്ലാം കൂടെ ചേർത്ത് നന്നായിട്ട് വഴറ്റണം. അപ്പം ഞാൻ ആദ്യം വെളുത്തുള്ളി ഇട്ടു, പിന്നെ ഇഞ്ചി ഇട്ടു, പച്ചമുളക് ഇട്ടു, അങ്ങനെ സെപ്പറേറ്റായിട്ട് ഇട്ടു. എന്നിട്ട് അത് നല്ലപോലെ വഴറ്റണം. ആ എണ്ണയിൽ അതിൻ്റെ പച്ചമണം എല്ലാം മാറി ആ എണ്ണയിൽ കിടന്ന് ചെറുതായിട്ടൊന്ന് മൂക്കണം. അങ്ങനെ വഴറ്റാൻ പാകത്തിന് ഞാൻ എല്ലാം ഇട്ട് വെച്ചിട്ടുണ്ട്. അത് കഴിഞ്ഞ് ഞാനതെല്ലാം പതിയെ ഞാൻ വഴറ്റി വഴറ്റി വെച്ചു. അത് കഴിഞ്ഞപ്പോഴേക്കും ഇച്ചിരി മുളക് പൊടി എടുത്ത് അതിലേക്ക് ആഡ് ചെയ്തു. പിന്നെ കുറച്ച് മഞ്ഞൾപ്പൊടി, മല്ലിപ്പൊടി എന്നിവയെല്ലാം കൂടെ ചേർത്ത് വീണ്ടും ഞാനൊന്ന് നന്നായിട്ട് വഴറ്റുന്നുണ്ട്. ചില മീനൊക്കെ നമ്മൾ മല്ലിപ്പൊടി അവോയ്ഡ് ചെയ്യാറുണ്ട്. ഇതിലെന്തായാലും ഞാൻ മല്ലിപ്പൊടിയും ചേർത്തിട്ടുണ്ട്. മുളക് പൊടിയും മഞ്ഞൾപ്പൊടിയും മല്ലിപ്പൊടിയും എല്ലാം കൂടെ ചേർത്ത് നന്നായിട്ടൊന്ന് വഴറ്റി. ഈ മുളക് പൊടിയുടെ കളറ് നന്നായിട്ടൊന്ന്, മുളക് പൊടി ഇതെല്ലാം ഈ പൊടികളെല്ലാം തന്നെയും ഒന്ന് മൂക്കണം. മൂത്തിട്ട് ഒരു ഡാർക്ക് കളറാകുമ്പോഴേക്കും നമുക്ക് ആ കൊടംപുളി സോക്ക് ചെയ്ത് വെച്ചേക്കുന്ന വെള്ളം അത് നമുക്ക് ഇതിനകത്തോട്ട് ഒഴിച്ച് കൊടുക്കാം. കൊടംപുളിയും ഇതിനകത്ത് ഇടാം. അങ്ങനെ ഞാൻ അതും ചേർത്ത് കൊടുത്തിട്ടുണ്ട്. കൊടംപുളി ഞാൻ ആദ്യം തന്നെ മീൻ വെട്ടാൻ പോകുന്നതിന് മുന്നേ തന്നെ അത് ചൂടുവെള്ളത്തിൽ സോക്ക് ചെയ്ത് വെച്ചിട്ടുണ്ടായിരുന്നു. എന്നിട്ട് അതും അതിനകത്തിലേക്ക് അതിലേക്ക് ആഡ് ചെയ്ത് കൊടുത്തു. പിന്നെ കുറച്ച് ഉപ്പൊഴിച്ച് കൊടുത്തു. ശേഷം ആ മീൻകറി ചാറ് നന്നായിട്ട് അരപ്പൊക്കെ ചേർത്ത ചാറ് നന്നായിട്ട് ഒന്ന് തിളപ്പിച്ച് ഒരു നന്നായിട്ടൊന്ന് തിളച്ച് വരുമ്പോഴേക്കും നമ്മൾ ആ കഷ്ണം എടുത്ത് വെച്ചിരിക്കുന്ന കഷ്ണം നമ്മൾ ആഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ ആ കഷ്ണവും കൂടെ അതിൽ കിടന്ന് നന്നായിട്ട് തിളച്ച് ആ പുളിയും ഉപ്പും പുളിയും എല്ലാം കഷ്ണത്തിൽ പിടിക്കണം.
അത്യാവശ്യം എരിവും പുളിയും ഉപ്പും ഒക്കെ ഉണ്ടെങ്കിലേ ഉള്ളൂ നമുക്ക് മീൻ കറിക്കൊരു ടേസ്റ്റ് ഉണ്ടാവുകയുള്ളൂ, അല്ലെങ്കിൽ ഉളുമ്പ് ചുവയ്ക്കും. അതുകൊണ്ട് മാക്സിമം ഞാൻ ഇങ്ങോട്ടേക്കൊക്കെ പൊതുവേ എരിവ് കുറവാണ്. പക്ഷെ ഞങ്ങളുടെ അങ്ങോട്ട് നല്ല എരിവ് ചേർക്കുന്ന കൂട്ടത്തിലാണ്. അത് കാരണം ഞാൻ അത്യാവശ്യം എരിവൊക്കെ എപ്പോൾ ഇട്ടാലും എരിവ് സാധാരണ എൻ്റെ പാകത്തിന് ഇച്ചിരി കൂടി വരാറുണ്ട്. കുറയ്ക്കാൻ ശ്രമിക്കാറുണ്ട് ഞാൻ. അങ്ങനെ എല്ലാം വെച്ചു. പിന്നെ കറിവേപ്പില ഇട്ടു. കറിവേപ്പിലയും ഇട്ട് നന്നായിട്ട് തിളപ്പിക്കാനായിട്ട് വെച്ചു. അതൊന്ന് തിളച്ച് നല്ല തിള കയറി കഴിയുമ്പോഴേക്കും ഇച്ചിരി വെളിച്ചെണ്ണ, പച്ച വെളിച്ചെണ്ണ ഒഴിക്കുന്നുണ്ട്. അതും ഒഴിച്ച് നന്നായിട്ട് തിളപ്പിച്ച് അതവിടെ ഇരുന്ന് വറ്റട്ടെ. ഇച്ചിരി ഒന്ന് കുറുകി വരുമ്പോഴേക്കും മീൻ കറിക്കൊരു ടേസ്റ്റ് ഉണ്ടാവുള്ളൂ. അപ്പോൾ ഞാൻ ഓർത്തു ആ പുരട്ടി വെച്ചേക്കുന്ന കിളിമീനെടുത്ത് നമുക്ക് വറുത്താലോ. അങ്ങനെ ഞാൻ പാൻ അടുപ്പത്ത് വെച്ചു. കിളിമീൻ ഓരോന്നായിട്ട് എടുത്ത് അതും വറുക്കാനായിട്ട് ഞാൻ കരുതി വെച്ചു. കാശിക്കുട്ടന് വറുക്കുന്നതാണ് കൂടുതലിഷ്ടം. അതുകൊണ്ട് തന്നെ ഞാൻ അവനുള്ളത് വറുക്കാനായിട്ട് വെച്ചു. അതിനെ വെച്ചു. അതിനിടയ്ക്ക് കാശിക്കുട്ടൻ വന്ന് ചോദിക്കുന്നുണ്ടായിരുന്നു, മീൻ വറക്കുന്ന മണം അടിച്ചാൽ അത് എവിടുന്നെങ്കിലും ഓടി വരും ആൾ. അപ്പം എന്നോട് പറഞ്ഞു, എന്നെ എടുക്ക്, എന്നെ ഒന്ന് കാണിച്ചതാ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഭയങ്കരമായിട്ട് ബഹളം വെക്കുന്നുണ്ടായിരുന്നു. ഞാൻ പറഞ്ഞു, എനിക്ക് എടുത്തോണ്ട് ഞാൻ ചെയ്യാറുണ്ട്, എടുക്കാറുണ്ട്, എടുത്തോണ്ട്, പക്ഷെ മീൻ വറക്കുമ്പോൾ എടുത്തു കഴിഞ്ഞാൽ ശരിയാവില്ല, അഥവാ എണ്ണ എങ്ങാനും പൊട്ടിത്തെറിച്ചെങ്കിലോ എന്നൊക്കെ പറഞ്ഞ് ഒരു വിധം സമാധാനിപ്പിച്ചു. എന്നിട്ട് പിന്നെ ഞാൻ പയ്യെ ഒരു നന്നായിട്ട് മൂത്ത് കഴിയുമ്പോഴേക്കും തിരിച്ച് മറിച്ച് വിട്ട് നന്നായിട്ടൊന്ന് മൂപ്പിച്ചെടുക്കാമെന്ന് കരുതി. അങ്ങനെ ഇച്ചിരി കറിവേപ്പിലയൊക്കെ അതിൻ്റെ മുകളിൽ ഇട്ട് കൊടുത്തു. അങ്ങനെ മീൻ വറുത്തു. ഇന്ന് ഇച്ചിരി പാവയ്ക്ക മെഴുക്കുവരട്ടി ഉണ്ടായിരുന്നു, പപ്പടം ഉണ്ടായിരുന്നു, മീൻ കറിയുടെ ഞാൻ സൈഡിൽ ഒഴിച്ചിട്ടുണ്ട്, കുറച്ച് നെല്ലിക്ക അച്ചാറിട്ടതിൻ്റെ ഉണ്ടായിരുന്നു. അതെല്ലാം വെച്ച് കാശിക്കുട്ടന് ചോറെടുത്തു. എല്ലാവർക്കും എൻ്റെ ചാനൽ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Thank.